ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 18-ാം അധ്യായം 27-ാം വാക്യം. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. സ്വന്തം കഴിവിൽ ആശ്രയിച്ച് അഹങ്കരിച്ച് ജീവിക്കുന്ന ഇന്നത്തെ തലമുറയോട് ദൈവം പറയുന്ന വാക്കുകളാ, മോനെ, നിന്റെ കഴിവുകൾക്ക് ഒരു പരിധിയുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ. അത് മനസ്സിലാക്കാനായിട്ട് പറ്റണം. പലപ്പോഴും നമ്മളൊക്കെ വലിയ അഹങ്കാരത്തിൽ ജീവിക്കുന്നുണ്ടല്ലേ. ദേ, എനിക്ക് നല്ല ജോലിയുണ്ട്, ഇഷ്ടംപോലെ പണമുണ്ട്, നല്ലൊരു ഭവനം ഞാൻ പണിതിട്ടുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളിലാ ജീവിക്കുന്നത് എന്ന്. എന്നാല് ഈശോ പറയുന്നുണ്ട്, മോനെ, നിന്റെ ജീവൻ എന്ന് പറയുന്നത് എൻ്റെ കയ്യിലാണ്. നമുക്ക് ഒരു പരിധിയുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റണം. സ്വന്തം കഴിവിലും ശക്തിയിലും ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരെല്ലാം വീണു പോകും. കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദൈവത്തിൽ നീ ആശ്രയിക്കേ, നിന്റെ കഴിവിനും നിന്റെ ശക്തികൾക്കും ഒരു പരിധിയുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റണം. ഈ തിരിച്ചറിവ് നഷ്ടപ്പെടുമ്പോഴാ അഹങ്കാരത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എനിക്ക് കഴിവുണ്ട്, എനിക്ക് പണമുണ്ട്, അതുകൊണ്ട് ദൈവമില്ല എങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് ജീവിച്ചു തുടങ്ങും നമ്മൾ. വലിയൊരു പരാജയമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ദൈവം പല സാഹചര്യങ്ങളിൽ നമ്മളെ ഇത് ഓർമ്മിപ്പിക്കാറുണ്ട് അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കടന്നുപോയ 2018 വെള്ളപ്പൊക്കം, അതേ തുടർന്ന് കൊറോണ വൈറസിന്റെ പ്രശ്നങ്ങളല്ലേ, ലോകം മുഴുവൻ നിശബ്ദമായ സാഹചര്യം, കഴിവുകളുള്ള ഇഷ്ടംപോലെ പേരുണ്ട്, ലോകം മുഴുവൻ ശാന്തമായ നിമിഷം, കണ്ണിന് പോലും കാണാൻ പറ്റാത്ത ചെറിയൊരു വൈറസ് മൂലം ലോകം മുഴുവൻ നിശബ്ദമായി. ആരെപ്പോൾ മരിച്ചു വീഴുമെന്ന് പോലും നമുക്കാർക്കും അറിയില്ല. അത്രയേറെ ചെറിയൊരു കാര്യം. അതുകൊണ്ടാ ദൈവം ഓർപ്പിച്ച, നിന്റെ കഴിവിനൊക്കെ ഒരു പരിധിയുണ്ട്. നിന്റെ ജീവിതം എന്ന് പറയുന്നത് ദേ എന്റെ ദാനമാ. മനുഷ്യന്റെ കഴിവിൽ ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെയൊക്കെ വീഴ്ച നൽകും, അവിടെയൊക്കെ പരാജയം നൽകി എന്റെ ദൈവം എന്നെ ഓർമ്മിപ്പിക്കും, മോനെ, നിന്റെ കഴിവിനൊരു പരിധിയുണ്ട്, നീ അഹങ്കാരം ഉപേക്ഷിക്ക്, നിനക്ക് ലഭിച്ചതൊക്കെയും നിന്റെ ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ദൈവ സംരക്ഷണത്തില് സമർപ്പിക്കാനായിട്ട് പറ്റണം. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാ. നിന്റെ ജീവിതത്തില് നിനക്കെല്ലാം നൽകുന്നത് നിന്റെ ദൈവമാ. നിന്റെ ഈ ജീവൻ എന്ന് പറയുന്നത് നിന്റെ ദൈവത്തിന്റെ ദാനമാ. നമുക്ക് ആർക്കേലും ഉറപ്പുണ്ടോ നാളെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമെന്ന്? ഒരു ഉറപ്പുമില്ല.
കാരണം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിന്റെ കയ്യിലാണ്. ദൈവം തരുന്ന ആയുസ്സാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, മോനെ, നീ അഹങ്കാരം മാറ്റിവെക്കേ, സ്വാർത്ഥത മാറ്റിവെക്കേ, ഞാനെന്ന ഭാവം മാറ്റിവെച്ചിട്ട് ദൈവത്തില് ആശ്രയിക്കാനായിട്ട് തയ്യാറാവണം. ദൈവമാണ് നിന്നെ സംരക്ഷിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നിനക്കുണ്ടാവണം. ആ ഒരു ബോധ്യം മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും അഹങ്കരിക്കത്തില്ല. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നമ്മൾ തയ്യാറാവും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ഈ ഒരു ബോധ്യം മനസ്സിൽ ഉറപ്പിക്കാം. എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. അവൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.